ചെന്നിയിൽ കൂടി കണ്ണീര് ചാലിട്ടൊഴുകിക്കൊണ്ടിരുന്നു. എത്രയൊക്കെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. എന്തൊരവസ്ഥയാണ് ഈശ്വര ഇത്. പ്രണയം ഇത്രയും വേദന നൽകുമോ? ഇപ്പോഴിങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്താകും അവസ്ഥ? മഹേഷേട്ടൻ എനിക്കൊരു ചോയ്സ് അല്ല, ഒന്ന് പോകുമ്പോൾ വേറെ ഒന്ന് ചൂസ് ചെയ്യാൻ. ഒരേ ഒരു ഓപ്ഷൻ മാത്രമാണ്. എനിക്കൊരിക്കലും വിട്ടുകൊടുക്കാൻ കഴിയില്ല. വിധി ഇതാകുമെന്നോർത്ത് വേദനിക്കാനും വയ്യ. പൊരുതും ഞാൻ എൻ്റെ പ്രണയത്തിന് വേണ്ടി, എത്ര വേണമെങ്കിലും. ക്ലോക്കിൽ മണിക്കൂർ സൂചി ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. നേരം പന്ത്രണ്ട് കഴിഞ്ഞു. ഈ നേരം വരെ ഉറക്കം വന്നിട്ടില്ല. നഷ്ടപ്പെട്ടു അത്. ഇനിയൊരു പരിഹാരം കാണാതെ എനിക്കൊന്നുറങ്ങാനും കഴിയില്ല. ആരോടെങ്കിലും ഒന്ന് പറഞ്ഞ് കരഞ്ഞാൽ കുറച്ചൊന്ന് ആശ്വാസം കിട്ടും. ഈ നേരത്ത് ആര് വിളിക്കും? നിത്യ ഓൺലൈനിൽ പോലുമില്ല. അല്ലെങ്കിൽ അവളെ വിളിച്ചൊന്ന് സംസാരിക്കാമായിരുന്നു. എങ്ങനെയൊക്കെയോ സമയം തള്ളി നീക്കി. ക്ലാസ്സില്ലാത്തത് കാരണം അങ്ങോട്ട് പോകാനും പറ്റില്ല. പക്ഷേ കാണാതിരിക്കാനാവില്ല. രാവിലെ തന്നെ അവളെ വിളിച്ച് വീട്ടിലുണ്ടോയെന്ന് ചോദിച്ചു. അങ്ങോട്ട് വരുമെന്നും പറഞ്ഞു. വീട്ടിൽ നുണ പറഞ്ഞു. ഇല്ലാത്തൊരു പ്രൊജക്റ്റിൻ്റെ കാര്യം തട്ടിവിട്ടു. ചന്തുവേട്ടനാണ് അവളുടെ വീട് വരെ കൊണ്ടാക്കിയത്. ഇറങ്ങുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ വന്ന് പിക്ക് ചെയ്യാം. ബൈക്ക് തിരിക്കുന്നതിനിടയിൽ ഏട്ടൻ പറഞ്ഞപ്പോഴും തലയാട്ടി നിന്നതേയുള്ളൂ. ഗേറ്റ് തുറന്നുള്ളിലേക്ക് നടന്നു. ബാൽക്കണിയിൽ നിന്ന് തന്നെ കണ്ടതുകൊണ്ട് നിത്യ അപ്പോൾ തന്നെ അടുത്തേക്ക് ഓടി വന്നു. ഇരിക്കുമോളെ. മടിച്ചു നിൽക്കുന്നത് കണ്ടാണ് നിത്യയുടെ അമ്മ പറഞ്ഞത്. ആൻറ്റിയെ നോക്കി പണിപ്പെട്ടൊന്ന് ചിരിച്ചു. കുടിക്കാൻ തന്ന ജ്യൂസും രണ്ടിറക്ക് കുടിച്ചു. ആ നേരം അത്രയും നിത്യയുടെ കണ്ണുകളിൽ എന്നിലായിരുന്നു. ആൻറ്റിയോട് കുറച്ചു നേരം മിണ്ടിയിരുന്നു. അപ്പോൾ തന്നെ എഴുതാൻ കുറേ ഉണ്ടെന്നും പറഞ്ഞ് അവൾ എന്നെ മുറിയിലേക്ക് കൂട്ടിയിരുന്നു. ബാഗ് അലക്ഷ്യമായി ഇട്ടിട്ട് ഞാൻ അവളെ നോക്കി കിടക്കയിലേക്കിരുന്നു. ഡോറടച്ച് കൊളുത്തിട്ട് അവൾ അരികിൽ വന്നിരുന്നു. താങ്ങിനൊരാളെ കിട്ടിയതുപോലെ ഞാൻ ആ തോളിലേക്ക് ചാഞ്ഞു കരഞ്ഞു. അറിഞ്ഞതൊക്കെ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു കേൾപ്പിച്ചു. ഇപ്പോൾ ഒരാശ്വാസമുണ്ട്, വലുതല്ലാത്തൊരാശ്വാസം. എടി, ഇത് വലിയ ട്രാജഡി ആയിപ്പോയല്ലോ, ഇത്രയും പെട്ടെന്നോ? എനിക്കറിയില്ല ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്. എന്ത് ചെയ്യാൻ? ഇതൊന്നും മുടക്കിയിരുന്നെങ്കിൽ മഹേഷേട്ടനെ എനിക്ക് സ്വന്താക്കാൻ കഴിയില്ലടാ. നിനക്ക് ഭ്രാന്താണോ പെണ്ണെ? എന്താ ചിന്തിക്കുന്നതെന്ന് വല്ല ബോധമുണ്ടോ? ഒരാളുടെ ജീവിതം വെച്ചാ നീ കളിക്കുന്നത്. പിന്നെ പിന്നെ ഞാൻ എന്താ വേണ്ടത്? നീ മറന്നേക്ക് ചിപ്പി. ആൾക്ക് നിന്നോടൊരു തരി പോലും ഇഷ്ടമില്ല. നീ അത് മനസ്സിലാക്കിയില്ല. ഇപ്പം ഈ വിവാഹം മുടങ്ങിയ നിന്നെ അയാൾ വിവാഹം ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? നിത്യയ്ക്ക് ചോദിക്കാതിരിക്കാനായില്ല. അറിഞ്ഞ നാൾ മുതൽ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മാറില്ല എന്ന് മനസ്സിലായി. പിന്നെ ഒന്നും പറയാൻ പോയില്ല. അവളുടെ ഇഷ്ടത്തിനൊപ്പം നിന്നുകൊടുത്തു. മാറുമ്പോൾ മാറട്ടെ എന്ന് കരുതി. അല്ലെങ്കിലും അവൾ പ്രതീക്ഷിക്കുന്ന പോലെ ഇതൊന്നും നടക്കാൻ പോണില്ല. അങ്ങനെ മറക്കാൻ പറ്റില്ല. കിട്ടുന്നെങ്കിൽ അതെന്നെയായാ മതി. അതെന്ത് വർത്താനാ കൊച്ചേ നീ പറയുന്നേ? നിനക്കൊട്ട് കിട്ടത്തുമില്ല, അയാളെ വേറെ കല്യാണം കഴിക്കാൻ സമ്മതിക്കുകയില്ലെന്ന് പറഞ്ഞാ?
എനിക്ക് വേണോടി, അത്രയ്ക്ക് ഇഷ്ടമായിട്ടാ. മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞുപോയി. ആരും മനസ്സിലാക്കുന്നില്ലല്ലോ. എല്ലാവരും ഇത് തമാശയായിട്ടാണോ കാണുന്നത്? ചിപ്പി, ഡാ, നീ കരയാതെ. ഞാൻ നിനക്ക് വേണ്ടിയല്ലേ പറഞ്ഞത്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് അവസാനം എവിടെ ചെന്ന് നിൽക്കുമെന്ന്. വീട്ടിലൊക്കെ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വേറെ ആരും സമ്മതിക്കണ്ട, മഹേഷേട്ടൻ മാത്രം സമ്മതിച്ചാൽ മതി. ഞാൻ ഞാൻ എങ്ങനെയാടി ഒന്നറിയാ ഏത് പെണ്ണിനാ മഹേഷേട്ടൻ കാണാൻ പോകുന്നതെന്ന്? നീ കരയാതെ, ഒക്കെ നമുക്ക് അന്വേഷിക്കാം. നിത്യ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു പറഞ്ഞു. ആ ചൂടിൽ കുറച്ചു നേരം കണ്ണുകൾ അടച്ചിരുന്നു. പത്ത് മണിയോടെയാണ് എല്ലാവരും വീട്ടിൽ നിന്നിറങ്ങിയത്. അച്ഛനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അമ്മയും പോയില്ല. മഹേഷും മീനുവും മായയും അവളുടെ ഭർത്താവും പിന്നെ അവൻ്റെ അമ്മയും സഹോദരനും കൂടിയാണ് പെണ്ണ് കാണാൻ പോയത്. ചെമ്പൂരിൽ നിന്ന് ഏതാണ്ട് ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക്. ഓട്ടോ എടുത്തില്ല, കാറിൽ തന്നെ പോയി. ആഡംബരമില്ലാതെ ഒതുങ്ങിയൊരു ഇരുനില വീട്. റോഡ് സൈഡിലാണ്. വണ്ടി നിർത്തി എല്ലാവരും ഇറങ്ങി. മഹേഷിന് ഇപ്പോഴൊരു തെളിച്ചമില്ല. കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് കൂടിയില്ല. പെട്ടെന്നായിപ്പോയോ എന്നൊരു സംശയം, അല്ലാണ്ട് വേറൊന്നുമില്ല. വരൂ, അകത്തേക്കിരിക്കാം, ഒരു മധ്യവയസ്കൻ കൈ തന്നുകൊണ്ട് പറഞ്ഞു. അളിയന്റെ സംസാരത്തിൽ നിന്നും അതാണ് പെണ്ണിന്റെ അച്ഛനെന്ന് മനസ്സിലായി. അകത്തേക്കിരുന്നു. എല്ലാവരും സംസാരത്തിലാണ്. മഹേഷും ചോദിക്കുന്നതിന് മാത്രം മറുപടി കൊടുത്തു. കൂടുതലും അമ്മാവനും അളിയനുമാണ് ചോദ്യവും പറച്ചിലും ഒക്കെ. അവിടെയും വലിയ ആളില്ല. പെണ്ണിന്റെ അച്ഛനും രണ്ട് വല്യച്ഛന്മാരും അമ്മയും അനിയത്തിയും പിന്നൊരു വല്യമ്മയും മാത്രം. വേറെ ആരുമില്ല. എല്ലാവരെയും നോക്കി ചിരിച്ചു അവൻ. പെണ്ണിനെ വിളിക്കുക അല്ലേ? കാരണവരിൽ ഒരാൾ പറഞ്ഞപ്പോൾ പെണ്ണിന്റെ അമ്മയും വല്യമ്മയും കൂടി അകത്തേക്ക് നടന്നു. തൊട്ടുപുറകെ തന്നെ കയ്യിലൊരു ട്രേയുമായി ഒരു പെൺകുട്ടി ഇറങ്ങി വന്നു. കയ്യിൽ കരുതിയ ചായ എല്ലാവർക്കും കൊടുത്തു. മഹേഷിനടുത്തെത്തിയപ്പോൾ അവനൊന്ന് തല ഉയർത്തി നോക്കി. രണ്ടുപേരുടെയും നോട്ടം ഒരുമിച്ചപ്പോൾ പരസ്പരം ഒന്ന് ചിരിച്ചു. മീനുവിനും മായയ്ക്കും ഇഷ്ടായി. നല്ലൊരു കുട്ടി. എടുത്തു പറയത്തക്ക പ്രത്യേകതകളൊന്നുമില്ല. ഇരുനിറവും ചുരുണ്ട മുടിയും ആവശ്യത്തിന് വണ്ണവും പൊക്കവുമായി ഒരു സാധാരണ കുട്ടി. ഇഷ്ടായോ ഏട്ടാ? മീനൊന്ന് സ്വകാര്യം പോലെ ചോദിച്ചു. അവൻ കണ്ണുരുട്ടിയൊന്ന് നോക്കി. പക്ഷെ ആ നോട്ടത്തിന്റെ അങ്ങേ ഉള്ളിൽ ചെറിയൊരിഷ്ടം ഒളിച്ചു കിടപ്പുണ്ടായിരുന്നു. കുട്ടിയോടെന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ആവാം, അളിയനാണ് പറഞ്ഞത്. മഹേഷ് അവനെയും നോക്കി ചിരിച്ചു. പിന്നെ ആ പെങ്കൊച്ചിനെ നോക്കി. പേരെന്തായിരുന്നു? നിഷ്കളങ്കമായ അവൻ്റെ ചോദ്യം. രേവതി. കഴിഞ്ഞു. പിന്നൊന്നും മിണ്ടിയില്ല. പേര് പോലും അളിയൻ പറഞ്ഞറിയാമായിരുന്നു. പിന്നെ എന്തെങ്കിലും ചോദിക്കണ്ടേ എന്നോർത്ത് ചോദിച്ചു എന്ന് മാത്രം. സംസാരങ്ങൾ വീണ്ടും നിറഞ്ഞു. എല്ലാവരും അഭിപ്രായങ്ങൾ പറയുന്ന തിരക്കിൽ. മഹേഷും ചിരിച്ചിരിക്കുന്നു. പക്ഷെ ആ നേരം അത്രയും ഇങ്ങേ തലയ്ക്കൽ ഒരു പെണ്ണ് തൻ്റെ പ്രണയത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ഇരിപ്പുണ്ടായിരുന്നു. എന്തായി കാര്യങ്ങളെന്നറിയാതെ വെരുകിനെ പോലെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
ഈ നേരം വരെ ഒന്നും അറിഞ്ഞിട്ടില്ല. എന്തായെന്നോ ഏതായെന്നോ ഒന്നും അറിഞ്ഞില്ല. ആരോട് ചോദിക്കണമെന്ന് പോലും അറിയില്ല. വൈകുന്നേരം അഞ്ചേച്ചീനെ ഒന്ന് വിളിച്ചിരുന്നു, എന്തായി എന്നറിയാൻ. പക്ഷേ ഫലം ഉണ്ടായില്ല. ചേച്ചിക്കൊന്നും അറിയില്ല എന്നായിരുന്നു ഉത്തരം. മനസ്സാകെ മരിച്ചു. ഈ വിവാഹം നടന്നാ പിന്നീടൊരു നിമിഷമെങ്കിലും ജീവിച്ചിരിക്കാനാകുമോ? വെറുതെ ഒന്ന് പെണ്ണ് കാണാൻ പോയപ്പോൾ ഇങ്ങനെയെങ്കിൽ ഇത് നടന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതിലും മോശമായിരിക്കും. ഇന്നത്തെ ദിവസം ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. കഴിക്കാൻ മാത്രം ചെന്നു. അവിടെയും തലവേദനയാണെന്ന് പറഞ്ഞൊഴിയാൻ നോക്കിയിട്ടും ആരും സമ്മതിച്ചില്ല. എന്തൊക്കെയോ നുള്ളിപ്പെറുക്കി കഴിച്ചു. നെഞ്ചിൽ നിന്നിറങ്ങാതെ തങ്ങി നിന്ന് വിയർപ്പ് മുട്ടിച്ചത് ചില്ലറയൊന്നുമല്ല. ശരീരം ആകെ വേദന. ഒരേ കിടപ്പ് കിടന്നിട്ടാകും. പതിയെ എണീറ്റിരുന്നു. കിടക്കയ്ക്ക് ഓപ്പോസിറ്റ് ഇട്ടിരുന്ന അലമാരയിലേക്കൊന്ന് നോക്കി. ആകെ ഒരു പേക്കോലം. പാറി പറന്ന മുടിയും കണ്ണീര് പറ്റിപ്പിടിച്ച മുഖവുമൊക്കെയായിട്ടൊരു കോലം. സ്ഥാനം മാറിക്കിടന്ന ഉടുപ്പൊക്കെ ഒന്ന് പിടിച്ചു നേരെയിട്ടു. ടേബിളിൽ നിന്ന് ഫോൺ എടുത്തു നോക്കി. പത്ത് മണി. അതുപോലെ താഴേക്ക് വെച്ചുകൊണ്ട് പതിയെ അലമാര തുറന്നൊരു ഉടുപ്പെടുത്തു. തല തണുക്കെ ഒന്ന് കുളിച്ചാൽ ഒരാശ്വാസം കിട്ടും. അത് വേണം ഇപ്പോൾ, ഇല്ലെങ്കിൽ കുറെ കൂടി തളർന്നു പോവും. ബാത്റൂമിലേക്ക് കയറി ഇട്ടിരുന്നതൊക്കെ ഒന്ന് അഴിച്ചു മാറ്റി ഷവറ് തുറന്നു. തണുത്ത വെള്ളം കുതിപ്പിന് ദേഹത്തേക്ക് ചാടി. കണ്ണടച്ചു പിടിച്ചു. കുറേ നേരം അതേ നിൽപ്പ്. ഒഴുകിയിറങ്ങുന്ന വെള്ളത്തിനോടൊപ്പം ബാക്കിയായിരുന്ന കണ്ണുനീരും ഒഴുക്കിക്കളഞ്ഞു. തലയൊന്ന് തോർത്തി ഒരു നൈറ്റ് ഡ്രസ്സും ഇട്ട് പുറത്തേക്കിറങ്ങി. ദേഹമൊന്ന് കുളിർന്നു. ഒരു ഉണർവ് തോന്നി. ആശ്വാസം തോന്നി ഒത്തിരി. നാളെ ക്ലാസ്സിൽ പോണം. മഹേഷേട്ടനെ കാണണം. ചോദിക്കണം പലതും. ഏങ്ങലൊന്നുയർന്നു. പതിവില്ലാത്ത സമയത്ത് കുളിച്ചതുകൊണ്ടാകും മൂക്കൊന്നടഞ്ഞുപോയി. കാര്യമാക്കിയില്ല. കുറച്ചു നേരം കൂടി കണ്ണടച്ചിരുന്നു. പിന്നെ ടൈം ടേബിൾ അനുസരിച്ച് ബുക്കൊക്കെ എടുത്തു വെച്ചു. പഠിക്കാനൊന്നും തോന്നുന്നില്ല. കണ്ണടച്ച് കിടന്നാൽ മതി. ഉറക്കം വരില്ലെന്നറിയാഞ്ഞിട്ടും. ഹെഡ്സെറ്റ് എടുത്ത് ചെവിയിലേക്ക് വെച്ച് പാട്ട് പ്ലേ ചെയ്തു. കാലുകൊണ്ട് തന്നെ കിടക്കയ്ക്കരികിലുള്ള സ്വിച്ച് ഒന്നണച്ച് കണ്ണു ചേർത്തടച്ചു. കേൾക്കുന്ന പാട്ടിൽ പോലും പ്രണയത്തിന് പകരം വിരഹം സ്ഥാനം പിടിച്ചു. ഒക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണോ? വിരഹം മാത്രം ബാക്കിയാകും എന്നൊരു ഓർമ്മപ്പെടുത്തൽ. സൂര്യപ്രകാശം മുഖത്തേക്ക് തുളച്ചു കയറിയപ്പോഴാണ് കണ്ണ് ശ്രമപ്പെട്ട് ചിമ്മി തുറന്നത്. തല പൊങ്ങുന്നില്ല. ആകെ ഒരു പെരുപ്പും ഭാരവും. മിഴികൾക്ക് ചുറ്റും പോലും നീരുപോലെ. ദേഹമാകെ വിറയ്ക്കുന്നു. പുറത്തേക്ക് വിടുന്ന ശ്വാസത്തിന് പോലും ചൂട്. പുതപ്പൊന്നുകൂടെ ദേഹത്തേക്ക് വലിച്ചിട്ട് കിടക്കയിലേക്ക് ചുരുണ്ടുകൂടി. എഴുന്നേക്ക്, ഈ വെള്ളം കുടിക്ക്. മുറി തുറന്ന് ഒരു ഗ്ലാസ് വെള്ളവുമായി അമ്മ അടുത്തേക്ക് വന്നിരുന്നു. എഴുന്നേൽക്കാൻ പോലും വയ്യ. അതറിഞ്ഞുകൊണ്ട് അമ്മ തന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഒരു ഗ്ലാസ് ചൂടുവെള്ളം കയ്യിലേക്ക് തന്നു കുടിക്കാൻ പറഞ്ഞു. ആവതില്ലെങ്കിലും പതിയെ ചുണ്ടോടടുപ്പിച്ച് വരണ്ട ചുണ്ടുകളൊന്ന് നനയട്ടെ.
ഇന്നലെ നീ കുളിച്ചോ രാത്രി? മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടി ഒതുക്കി തന്നുകൊണ്ട് അമ്മ ചോദിച്ചു. പതുക്കനെ ഒന്ന് മൂളിക്കൊടുത്തു. കണ്ണ് കൂർപ്പിച്ചൊന്ന് നോക്കി. വേറൊന്നും പറഞ്ഞില്ല. വയ്യാത്തതുകൊണ്ടാകും. എത്ര മണിയാ അമ്മ? ഗ്ലാസ് തിരിച്ചു കൊടുക്കുന്നതിനോടൊപ്പം പതിയെ ചോദിച്ചു. കാറ്റുപോലെ മാത്രം ശബ്ദം പുറത്തേക്ക് വന്നു. പതിനൊന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ മുറിചാരി പുറത്തേക്ക് പോയി. അതോടെ വീണ്ടും ഞാൻ കിടക്കയിലേക്ക് വീണു. ഇതൊക്കെ സഹിക്കാം. പക്ഷേ ഇന്നും മഹേഷേട്ടനൊന്നും കാണാൻ പറ്റിയില്ല. കാര്യങ്ങൾ എന്തായെന്നറിയാനും പറ്റിയില്ല. തുടർന്നുള്ള രണ്ട് ദിവസവും ഇത് തന്നെയായിരുന്നു അവസ്ഥ. കടുത്ത പനി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ നല്ല റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിരുന്നു. അതോടെ അമ്മ സ്കൂളിൽ പോകണ്ടെന്ന് ചട്ടം പിടിച്ചു. മഹേഷേട്ടനെ കണ്ടിട്ട് ഇന്ന് ആഴ്ച കടന്നു. എവിടെയാണോ ആവോ? ഇപ്പോൾ എന്ത് ചെയ്യുകയായിരിക്കും? എന്നെ അന്വേഷിക്കുന്നുണ്ടാകുമോ? ഇല്ലായിരിക്കും. ആ പെണ്ണിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടാവും. മഹേഷേട്ടനെ ഞാൻ അയിത്തമല്ലേ? അതുകൊണ്ടല്ലേ എന്നോട് ദേഷ്യം? എന്നെ കാണാൻ ഭംഗിയില്ലാത്തോണ്ടാകുമോ വേണ്ടെന്ന് വെച്ചത്? പക്ഷെ എനിക്ക് മാത്രം പറ്റുന്നില്ല മഹേഷേട്ടാ. നിങ്ങളില്ലാതെ എനിക്ക് വയ്യ. മൂന്ന് നാൾ കൂടി കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടും ഭേദമായി. ഇടയ്ക്ക് നിത്യമൊക്കെ വിളിച്ചിരുന്നു. അവരും ഒന്നും അറിഞ്ഞിട്ടില്ല. മഹേഷേട്ടനെ കണ്ടതുമില്ലെന്നും പറഞ്ഞു. വെറുതെ മൂളിക്കൊടുത്തു. ഇന്നെന്തായാലും പോകുമല്ലേ, കണ്ണിന് പൈസ ഇടാം, കാണാതിരിക്കില്ല. അന്ന് ചന്തുവേട്ടനാണ് രാവിലെ സ്കൂളിലാക്കി തന്നത്. അമ്പലത്തിൻ്റെ അതുവഴി വന്നതുകൊണ്ട് പൈസ ഇടുകയും ചെയ്തു. മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. പ്രതീക്ഷയാണൊക്കെയും. അതിൻ്റെ പുറത്താണ് ജീവിതവും. അവ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ജീവിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. തളർന്നു പോകുന്ന സന്ദർഭങ്ങളിലും കൂടെ ചേർത്ത് പിടിക്കില്ലേ, ഇന്നല്ലെങ്കിൽ നാളെയാണ് നമ്മുടെ നാളെന്ന്. അതും ഒരു പ്രതീക്ഷയല്ലേ? അതുപോലെ തന്നെയാണിതും. മഹേഷേട്ടനിപ്പോൾ എനിക്കൊരു പ്രതീക്ഷയാണ്. എൻ്റേതായി തീരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായില്ല. കണ്ണിന് പരീക്ഷിച്ചിട്ട് മതിയായിട്ടില്ല എന്ന് തോന്നുന്നു. ആ മനുഷ്യൻ എനിക്ക് കാണിച്ചു തന്നതേയില്ല. ഒന്നിനുമേലൊന്നായിട്ടിങ്ങനെ പരീക്ഷിക്കല്ലേ കൃഷ്ണ, താങ്ങുന്നില്ല എനിക്ക്. നിറയാൻ വെമ്പിയ കണ്ണുകളെ തുടച്ചു മാറ്റി. ഇനി കരയാൻ വയ്യ. ഒക്കെ അറിഞ്ഞിട്ട് മതി കരച്ചിൽ. ചിലപ്പോൾ പെണ്ണ് കണ്ടിട്ടൊന്നും ആയില്ലെങ്കിലോ? അഞ്ചേച്ചി പിന്നെ ഒന്നും പറഞ്ഞതുമില്ല. എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞേനെ. മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. രാത്രി ദർശിച്ചേച്ചി വിളിച്ചു. ഇടയ്ക്കതുള്ളതാണ്. അന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇടയ്ക്ക് കളിയാക്കലൊക്കെയുണ്ട്. എങ്കിലും അധികമൊന്നും ചോദിക്കാറുമില്ലെന്നുള്ളത് വാസ്തവം. ചേച്ചി അന്നേ പറഞ്ഞു ഒന്നിനും തടസ്സവുമാകില്ല, സപ്പോർട്ടും ചെയ്യില്ലെന്ന്. ആ ഓർമ്മയിലൊന്ന് ചിരിച്ചു. നീ എന്തെടുക്കുവാടി? എടുത്തപ്പോഴേ അതാ ചോദിച്ചത്. പഠിക്കാനിരിക്കുകയായിരുന്നു. ആ, കൊച്ചൊരു കാര്യം അറിഞ്ഞോ? മുഖവര കണ്ടപ്പോഴേ തോന്നി മഹേഷേട്ടനെ കുറിച്ച് എന്തെങ്കിലും ആയിരിക്കുമെന്ന്. പുള്ളിക്കാരി പെണ്ണ് കാണാൻ പോയത് പറയാനാകും വിളിച്ചത്. അറിഞ്ഞു ചേച്ചി, മഹേഷേട്ടൻ പെണ്ണ് കാണാൻ പോയതല്ലേ. നീ അറിഞ്ഞോ?
നല്ലത്. ഇനിയെങ്കിലും അതിൽ നിന്നൊക്കെ ഒന്ന് മാറുമല്ലോ. എന്തിന്? മഹേഷേട്ടൻ പെണ്ണ് കാണാൻ പോയതല്ലേ ഉള്ളൂ. അത് നടക്കില്ല. ഞാനും വീമ്പ് പറഞ്ഞു. വിട്ടുകൊടുക്കാൻ തോന്നിയതേയില്ല. ആഹാ, അപ്പൊ ബാക്കി അറിഞ്ഞില്ലേ നീ? നിന്റെ മഹേഷേട്ടൻ്റെ വിവാഹ നിശ്ചയം തീരുമാനിച്ചു. ഇന്ന് അവരുടെ അമ്മ ഇവിടെ വന്നപ്പോൾ പറഞ്ഞതാണ്. ചെവി അറുത്തതുപോലെയായിരുന്നു ആ വാക്കുകൾ. അത്രയും തീവ്രം. വീണ്ടും വീണ്ടും ആരോ ഇരുന്ന് നെഞ്ചു കുത്തിക്കീറുന്നു. അതിൽ നിന്നും ചോര കിനിഞ്ഞിറങ്ങുന്നു. കണ്ടിട്ടും കാണാത്തതുപോലെ വീണ്ടും കീറി മുറിക്കുന്നു. നോവിക്കുന്നു. ഒരുപാട് വേദനിക്കുന്നു മഹേഷേട്ടാ, ഒത്തിരി ഒത്തിരി വേദനിക്കുന്നു. എന്തിനാ എന്നെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നേ? ഒറ്റയടിക്കങ്ങ് ഇല്ലാണ്ടാക്കിക്കൂടെ? കണ്ണുകൾ മാടി അടയുന്നതും ബോധം മറിഞ്ഞ് താഴേക്ക് പോയതും മാത്രം ഓർമ്മയുണ്ട്. ഈ കണ്ണുകൾ ഇനി തുറക്കാതിരുന്നെങ്കിൽ ഒന്നും കാണണ്ടല്ലോ എനിക്ക്. അബോധാവസ്ഥയിലും ആരോടെന്നില്ലാതെ ഹൃദയം വിലപിച്ചു.